എല്ലാ തിന്മകൾക്കുമുള്ള ഒറ്റമൂലിയാണ് വായനശാലകളെന്ന് NK Akbar MLA അഭിപ്രായപ്പെട്ടു. കൗകാനപ്പെട്ടി കൈരളി ഗ്രാമീണ വായനശാലയ്ക്ക് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു MLA.
വായനശാലകളിലേക്കും കലാമത്സരങ്ങളിലേക്കും കായിക മേഖലയിലേക്കും നമ്മുടെ യൗവനത്തെ കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിപത്തായി നിൽക്കുന്ന എല്ലാ തിന്മകളും മാറ്റാൻ കഴിയൂ എന്നും MLA കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച വൈകിട്ട് കൗക്കാനപ്പട്ടി കൈരളി ഗ്രാമീണ വായനശാല പരിസരത്തു നടത്തിയ പരിപാടി MLA ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കൊണ്ടുണ്ടായ ഒരു ഗുണം എന്താ വെച്ചാൽ, സ്കൂൾ അടച്ചപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ നമ്മളിത് കൊടുത്തു. അപ്പൊ പിന്നെ കുട്ടികൾ അതിന്റെ ഒരാളായി. പിന്നെ അതിൽ നിന്ന് അവരും ഇങ്ങോട്ട് പോകുന്നില്ല. സ്കൂൾ തുറന്നെങ്കിലും കുട്ടികളൊന്നും അത് പിടിവിട്ടിട്ടില്ല. കുട്ടികൾ മാത്രമല്ല, മറ്റു പലരും അങ്ങനെ വായനയിലേക്കും കലാമത്സരങ്ങളിലേക്കും കായിക മേഖലയിലേക്കും ഒക്കെ നമ്മുടെ യൗവനത്തെ കൊണ്ടുവന്നാൽ മാത്രമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിപത്തായിട്ടുള്ള എല്ലാ തിന്മകളും മാറ്റാൻ കഴിയും. അപ്പൊ എല്ലാ തിന്മകൾക്കുള്ള ഒറ്റമൂലി മരുന്നാണ് വായനശാല.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബാലചന്ദ്രൻ മാസ്റ്റർ, വായനശാല പ്രസിഡന്റ് TA Mustafa, Sajayan, Sudha Balachandran തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ബിജു പള്ളിക്കര സ്വാഗതവും വായനശാല സെക്രട്ടറി ബൈജു വാഴപ്പള്ളി നന്ദിയും പറഞ്ഞു. 15 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 3000 രൂപ പ്രകാരം 100 പേരെ ലൈഫ് മെമ്പർമാരായി എടുത്തുകൊണ്ടാണ് 1 ലക്ഷം രൂപ നിരക്കിൽ 3 സെന്റ് സ്ഥലം വാങ്ങിയത്. ഇതിൽ MLAയുടെ 15 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം പണിയുന്നത്. 9 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു കെട്ടിടമെന്ന ആശയം നമ്മളിൽ വന്നിട്ട് ഒന്ന് പിന്നോക്ക് പോകേണ്ട ഒരവസ്ഥ നമുക്കുണ്ടായി.